Kozhikode Kodanchery ഇരുവഞ്ഞിപ്പുഴയിലെ പതങ്കയത്ത് അപകടങ്ങൾ തുടർക്കഥ. കാണാതായ വിദ്യാർത്ഥി കണ്ടെത്താൻ തെരച്ചിൽ ഇന്നും തുടരുകയാണ്. ഇന്നലെയാണ് ആറംഗ സംഘത്തിൽപ്പെട്ട വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ടത്. എ കെ അഭിലാഷ് നമുക്കൊപ്പം പതങ്കയത്ത് നിന്ന് ചേരുകയാണ്. അഭിലാഷ്, good morning. Pathankayam ഒരു മരണക്കയമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണോ നമ്മുടെ മുന്നിലുള്ളത്?
ആ തീർച്ചയായിട്ടും പതങ്കയം എന്ന് പറയുന്നത് ഒരു മരണക്കയം തന്നെയാണ്. വന്യമായ ഒരു പ്രകൃതി സൗന്ദര്യം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ പതങ്കയം വെള്ളച്ചാട്ടം എന്ന് നമുക്ക് ദൃശ്യങ്ങൾ നോക്കിയാൽ തന്നെ കാണാൻ കഴിയും. കാരണം ഇന്നലത്തേതിനേക്കാളേറെ വളരെ ഭംഗിയുള്ള ഒരു പ്രദേശമായി മാറിയിരുന്നു. കാരണം വെള്ളത്തിന്റെ ഒഴുക്ക് വളരെ കൂടുതൽ കൂടിയിരുന്നു. ഇന്നലെ മഞ്ചേരിയിൽ നിന്ന് വന്നിരുന്ന ആറംഗ സംഘത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിയാണ്, പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് ഈ ഒഴുക്കിൽപ്പെട്ടിരിക്കുന്നത്. നമ്മൾ കാണുന്ന ഈ ഭാഗത്ത് വെച്ചാണ് ഇന്നലെ ഈ പാറയിൽ കാലുവഴുതി വെള്ളത്തിലേക്ക് വീഴുകയും ഒലിച്ചു പോവുകയും ചെയ്തത്. ഏതാണ്ട് അഞ്ചു മണിക്കൂറോളം സമയം ഇന്നലെ ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഡ്രോൺ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു തെരച്ചിൽ നടത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഫയർഫോഴ്സ് ഇവിടെ തെരച്ചിൽ ആരംഭിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ നാട്ടുകാരും തെരച്ചിലിനോട് സഹകരിക്കുന്നുണ്ട്. ഇന്ന് ഫയർ ഓഫീസർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അബ്ദുൾ ഗഫൂർ സാറാണ് നമുക്കൊപ്പം ഉള്ളത്. സാറേ, ഇരുപത്തിയേഴാൾ ഈ വെള്ളച്ചാട്ടത്തിൽ മരിച്ചിട്ടുണ്ട്. ഒരു കുട്ടിയോട് ഇന്നലെ കാണാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ വലിയ അപകട സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയായി മാറുകയാണിത്. പക്ഷേ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഇല്ല എന്നുള്ളതും പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
എനിക്ക് തോന്നുന്നത് സമീപകാലത്ത് ഇവിടെയുള്ള അപകടങ്ങളുടെ തോത് ഗണ്യമായി ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ ഒരു ഇമ്പാക്റ്റാണ് ഇതിലൊരു ഒരു പ്രധാന കാരണമായിട്ടുള്ളത്. ഇത് ഇവിടുത്തെ ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കത്തക്ക രീതിയിലുള്ള റീൽസുകളൊക്കെ ഇറങ്ങുന്നതുകൊണ്ട് തന്നെ അന്യപ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ കൂട്ടമായി എത്തുകയാണ്. ഇവിടെയുള്ള പ്രദേശത്തുകാർക്ക് കൃത്യമായിട്ട് അറിയാം, ഈ പുഴയുടെ ഒഴുക്കറിയാം, ഇവിടെ ഉണ്ടാകാൻ പോകുന്ന മലവെള്ളപ്പാച്ചിലിൻ്റെ സാധ്യത അറിയാം, ഈ വഴുവഴുപ്പുള്ള പാറകളുടെ സ്വഭാവം അറിയാം, വെള്ളച്ചാട്ടത്തിൽ പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് അറിയാം. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുകാർ വളരെ കൃത്യമായി ഇവരോട് പറയുന്നുണ്ട്, അങ്ങോട്ട് പോവരുത്, ഇറങ്ങരുത്. പ്രത്യേകിച്ച് ഈ കാലത്ത് വളരെ റിസ്ക്കാണ്. പക്ഷേ ഇത്തരം മുന്നറിയിപ്പുകളൊക്കെ മറികടന്നുകൊണ്ട് ആണ് ആളുകൾ പോയിട്ട് ഈ അപകടത്തിൽപ്പെടുന്നത്.
ഇന്നത്തെ തെരച്ചിൽ എങ്ങനെയൊക്കെയാണ്?
നമ്മൾ ഇന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ മുക്കത്ത് നിന്നുള്ള രണ്ട് ടീം എത്തിയിട്ടുണ്ട്. അതോടൊപ്പം പ്രത്യേക പരിശീലനം സിദ്ധിച്ച ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് Kozhikode നിന്ന് എത്തിയിട്ടുണ്ട്. സിവിൽ ഡിഫൻസ് ആപ്ദാമിത്ര വോളണ്ടിയർമാരുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയ സന്നദ്ധ പ്രവർത്തകരുണ്ട്. അതോടൊപ്പം പോലീസും പഞ്ചായത്ത് അധികാരികളും റവന്യൂ സംവിധാനവും നാട്ടുകാരും ഒക്കെ ചേർന്ന വലിയൊരു സംവിധാനമാണ് നമ്മൾ ഇന്നത്തെ തെരച്ചിലിന് ഒരുക്കിയിട്ടുള്ളത്. പക്ഷേ ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്നലെ വൈകിട്ടൊക്കെ ഉണ്ടായ കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ പുഴയിൽ ഗണ്യമായ അളവിൽ വെള്ളം കൂടിയിട്ടുണ്ട് എന്നുള്ളത് തെരച്ചിൽ വളരെ ദുഷ്കരമാക്കുന്നുണ്ട്.
ഇന്ന് പഞ്ചായത്ത് മെമ്പർ കൂടി നമുക്കൊപ്പം ചേരുന്നു. ഇവിടെ എന്തുകൊണ്ടാണ് വലിയൊരു തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണം ഒരുക്കാൻ കഴിയാത്തത്?
സ- എല്ലാവർക്കും നമസ്കാരം സാറേ. നമ്മളിവിടെ സുരക്ഷാ ക്രമ ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു കോടിക്ക് ഏ, ഒരു കോടി മുപ്പത് ലക്ഷം രൂപയുടെ പാലത്തിനുള്ള ടെൻഡർ അനുവദിച്ചിട്ടുണ്ട്. ഈ പണികളെല്ലാം നടക്കുക. ഇവിടെ ഏ, ഗാർഡുകളെ നിയമിച്ചിട്ടുണ്ട്.
പക്ഷേ നിലവിൽ ഒരു ബോർഡ് സ്ഥാപിക്കുന്നതിനപ്പുറത്തേക്ക് യാതൊരു തരത്തിലുള്ള സംവിധാനം ഇവിടെ കാണുന്നില്ല.
അതുപോലെ
കാരണം പല ഊടുവഴികളുണ്ട്. ആ ഊടുവഴികളിലെ ആളുകൾ, സന്ദർശകർ ഇവിടെ എത്തുന്ന സാഹചര്യമാണ്. അങ്ങനെയാണ് ഇത്തരത്തിൽ നിരവധി അപകടങ്ങളുണ്ടാകുന്നത്. ഇരുപത്തിയേഴ് ആൾ ഇവിടെ മരിച്ചു കഴിഞ്ഞു.
അതിന്റെ കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളെ കുഞ്ഞു മക്കൾ വരുമ്പോൾ അവരോട് പറഞ്ഞ ഇവിടെ ഗാർഡുകൾ ആ ഫ്രണ്ട് ഇവിടെ തന്നെയുണ്ട്. പതങ്കയത്ത് നിന്ന് ഇറങ്ങുന്ന ആ വഴിയുടെ അവിടെ തന്നെയുണ്ട്. മിനാറിന്റെ ആ ഭാഗത്ത് തന്നെ പത അവിടെ ഗാർഡുകളുണ്ട്. അവർ പറഞ്ഞിട്ട് അവർ കേൾക്കാതെയാണ് കുഞ്ഞുങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. കുഞ്ഞുങ്ങൾ വരികയും അവരോട് ഇറങ്ങരുതെന്ന് പറയും. അവർ ഇറങ്ങുകയില്ലെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷെ ഇവിടെ വന്ന് അവർ ഇറങ്ങുകയും വഴുക്കുള്ള പാറയിൽ നിന്ന് തെന്നിപ്പോവുകയാണ് ചെയ്തത്.
ആ, സുജയ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പാറകൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. കാരണം വഴുവഴുപ്പുള്ള പാറകളാണ്, മിനുസമാർന്ന പാ- പാറകളാണ്. വെള്ളം തട്ടുന്ന സമയം ആവുമ്പോഴത്തേക്ക് തന്നെ ഇത് വലിയ തരത്തിൽ വഴുക്കലുണ്ടാകുന്നു. ഈ പാറകൾ ചവിട്ടുന്നതോട് കൂടി തന്നെ വെള്ളത്തിലേക്ക് സ്ലിപ്പായി പോകുന്ന ഒരു സാഹചര്യം. അതായത് നമുക്ക് വെള്ളത്തിലേക്ക് നോക്കിയാൽ കാണാം വലിയ തരത്തിലുള്ള കുത്തൊഴുക്കാണ്. ആ കുത്തൊഴുക്കിലേക്കാണ് കുട്ടികൾ എത്തുന്നത്. ആ നേരത്തെ ഒരു ഒരാളെ കണ്ടെത്തുന്നതിന് വേണ്ടി പത്തൊൻപത് ദിവസം തെരച്ചിൽ നടത്തിയതിനു ശേഷമാണ് മൃതദേഹാവശിഷ്ടങ്ങൾ, പല ഛിന്ന ഭിന്നമായ മൃതദേഹാവശിഷ്ടങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നിപ്പോൾ ഇന്നലെ ഇപ്പോൾ ഒരു കുട്ടി കൂടി ഈ വെള്ളച്ചാട്ടത്തിൽ പെട്ട് അപകടത്തിൽപ്പെട്ടിരിക്കുന്നു, ഒഴുകിപ്പോയിരിക്കുന്നു. ഇന്നലെ അഞ്ച് ആറ് മണിക്കൂർ നേരം പരിശോധന നടത്തി, തെരച്ചിൽ നടത്തി, പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ വീണ്ടും ഡ്രോൺ സംവിധാനം അടക്കം ഉപയോഗിച്ച് ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇപ്പോൾ നടത്താൻ ആരംഭിക്കുകയാണ്.
ഓക്കെ
അതേ സമയത്ത് വലിയ തരത്തിലെ മഴയായിരുന്നു ഇന്നലെ രാത്രി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ കുത്തൊഴുക്ക് ഈ മേഖലയിലുണ്ട്. ഇന്ന് എത്രത്തോളം തെരച്ചിൽ സാധ്യമാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ഉയർന്നു വരികയും ചെയ്തത്. Sujaya.
ഓക്കെ എ കെ അഭിലാഷ്, നമ്മളിപ്പോൾ കണ്ടില്ലേ പതങ്കയത്ത് പതഞ്ഞൊഴുകുന്ന ആ വെള്ളത്തിൽ അപകടം പതിയിരിക്കുന്നുണ്ട്. സാഹസികത നല്ലതാണ്, പക്ഷേ നമ്മുടെ ജീവനുള്ള സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് വേണം നമ്മൾ സാഹസികതയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ. ആ കുട്ടിയെ ഇനിയും അലനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കണ്ടെത്താൻ സാധിക്കുമെന്ന് നമുക്ക്, അലൻ രക്ഷപ്പെട്ടിട്ടുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അതിനുള്ള സാധ്യത വളരെ വിരളമാണ്. അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ കരുതൽ നമ്മൾ കൂട്ടേണ്ടിയിരിക്കുന്നു. ജാഗ്രതയോടെ സന്തോഷത്തോടെ നമുക്ക് നമ്മുടെ യാത്രകളൊക്കെ പ്ലാൻ ചെയ്യാം. അപകടങ്ങളുള്ള ഇടങ്ങളിൽ ഇറങ്ങരുതെന്ന് പറയുന്ന ഇടങ്ങളിൽ ഇറങ്ങാതിരിക്കുക.